ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുൺ പറയുന്നുണ്ട് രാധികയോട് ചെറിയമ്മ ആത്മഹത്യ ചെയ്തത് തന്നെ ചിലപ്പോൾ കണിമംഗലത്ത് കയറാൻ വേണ്ടിയായിരിക്കുമെന്ന്. രാധിക അപ്പോൾ എന്താണ് സത്യമെന്നൊന്നും അറിയാതെ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കണ്ടെന്നൊക്കെ പറയുന്നു. വരുൺ പറയുന്നുണ്ട് എന്തായാലും ഇറക്കി വിട്ടവരെല്ലാം വീണ്ടും കണിമംഗലത്തേക്ക് വന്നിരിക്കുകയാണ്. പ്രിയങ്കയുടെ അപ്പുറവും ഇപ്പുറവും നിന്ന് അവളെ ഉപദേശിച്ച് നമ്മുടെ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ വരുണിനോട് പറയുന്നുണ്ട് ആരെന്ത് ചെയ്താലും നമ്മളെ പിരിക്കാൻ പറ്റുമോ എന്ന്. വരുൺ അപ്പോൾ ഇല്ലെന്ന് പറയുന്നുണ്ട്. വരുൺ അപ്പോൾ പറയുന്നുണ്ട് എങ്കിൽ കിടക്കാമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് വരുൺ രാധികയെ ചേർത്ത് പിടിക്കുകയാണ്. ആ സമയത്ത് പ്രിയങ്ക ഡോറ് തട്ടുന്നുണ്ട്. ഡോറ് തട്ടിയിട്ട് ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. വരുൺ ഡോറ് തുറക്കാൻ രാധികയെ സമ്മതിക്കുന്നില്ല. ഒരുപാട് തവണ കൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവസാനം രാധിക പോയി തുറക്കുന്നുണ്ട്. പ്രിയങ്ക പറയുന്നുണ്ട് എനിക്ക് ഉറക്കം വരുന്നില്ല ചേച്ചി, ചേച്ചി എൻ്റെ കൂടെ കിടക്കണം, എനിക്ക് പേടിയാകുന്നു, പ്രേതശല്യമൊക്കെ ഉണ്ടെന്ന് പറയുന്നു. വരുൺ പ്രിയങ്കയോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ ഇവിടെ നിന്നും പൊക്കോണമെന്നൊക്കെ പറഞ്ഞിട്ട് നിന്നെ കണ്ടാലേ പ്രേതം പേടിച്ചു പോകുമെന്നൊക്കെ പറയാണ്. അധികം മോള് പോയി കിടക്കെന്നൊക്കെ പറയുന്നു. വരുൺ ദേഷ്യത്തോടെ കതകടയ്ക്കുന്നുണ്ട്. പക്ഷെ പ്രിയങ്ക വീണ്ടും ഡോറ് കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. രാധിക അപ്പോൾ കതക് തുറക്കുന്നുണ്ട്. വരുണിനോട് പറയുന്നുണ്ട് ഞാൻ ഇവളെ ഉറക്കിയിട്ട് തിരിച്ചു വരാമെന്ന്. രാധിക പ്രിയങ്കയുടെ കൂടെ ബെഡ്റൂമിലേക്ക് പോയിട്ട് പ്രിയങ്കയെ ഉറക്കാൻ കിടത്തുകയാണ്. വരുൺ കുറച്ച് കഴിയുമ്പോൾ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. രാധിക അപ്പോൾ പറയുന്നുണ്ട് പ്രിയങ്ക ഉറങ്ങിയിട്ടില്ല, ഉറങ്ങിക്കഴിയുമ്പോൾ ഞാൻ റൂമിലേക്ക് വരാമെന്ന്. ശേഷം കാണിക്കുന്നത് പ്രിയങ്ക മനസ്സിൽ പറയുകയാണ് ഇവളെയും ഇവനെയും ഞാൻ ഇനി ഒരുമിച്ച് ബെഡ്റൂമിൽ ഉറക്കാൻ സമ്മതിക്കത്തില്ല, എൻ്റേത് തട്ടിയെടുത്തിട്ട് നീ അങ്ങനെ ജീവിക്കണ്ടെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ACP ശ്യാമയെ വിളിച്ചിട്ട് കേസിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നു. ACP പറയുന്നുണ്ട് അവരെ ഫോളോ ചെയ്ത വണ്ടിയുടെ നമ്പർ ആണെങ്കിൽ CCTVയിൽ നോക്കുന്നുണ്ടെന്ന്. അതുമാത്രമല്ല ആ ഹോട്ടലിൽ താമസിച്ച ആരെങ്കിലും വരുണോ രാധികയ്ക്കോ സംശയമുണ്ടെന്ന് കൂടി അന്വേഷിക്കണം. അതിനുവേണ്ടി ഇന്ന് വരുണേയും രാധികയും വിളിപ്പിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. എന്തായാലും ഞങ്ങൾ കറക്റ്റായ വഴി കൂടെ അന്വേഷിച്ച് സത്യം എന്താണെന്ന് കണ്ടെത്തിയിരിക്കുമെന്നൊക്കെ പറയുന്നു. ACP പറയുന്നുണ്ട് ശ്യാമയുടെ ആരാധികയാണ് അമ്മയെന്നൊക്കെ. അതൊക്കെ കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. എല്ലാത്തിനും thanks പറഞ്ഞിട്ട് ശ്യാമ ഫോൺ വെക്കുന്നു. ശ്യാമ അമൃതേട്ടത്തിയോട് കേസിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇന്ന് ACP വരുണേയും രാധികയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കും. എന്നിട്ട് ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നവരുടെ CCTV ദൃശ്യങ്ങൾ കാണിക്കും. ആരേലും സംശയമുണ്ടോന്നൊക്കെ ചോദിക്കുമെന്നൊക്കെ പറയുന്നു. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട് പോലീസുകാർ കുറ്റവാളികളെ ഉറപ്പായും കണ്ടെത്തുമെന്ന്. ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട് രാധികയെ വരുണിന്റെ കയ്യിൽ ഏൽപ്പിച്ചപ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് മോളിനി സേഫ് ആയിരിക്കുമെന്ന് ഓർത്ത് സമാധാനിച്ചതാണെന്നൊക്കെ പറയുന്നു. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട് ഇപ്പോഴും എന്തിനാണ് പേടിക്കുന്നത്, നട്ടലുള്ള ഒരാണിന്റെ കയ്യിലല്ലേ മോളെ ഏൽപ്പിച്ചേക്കുന്നത്, വരുൺ കൂടെയുള്ളപ്പോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമയപ്പോൾ പറയുന്നുണ്ട് എൻ്റെ മോളുടെ കണ്ണ് നിറയാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ. വരുണും രാധികയും പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്നു. രണ്ടുപേരും കാറിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് പ്രിയങ്ക വണ്ടി ഓടിക്കുകയാണ്. പ്രിയങ്ക പറയുന്നുണ്ട് ഞാൻ വണ്ടി ഓടിക്കാം, നിങ്ങൾ രണ്ടുപേരും വണ്ടിയിൽ കയറിക്കോളാൻ എന്നൊക്കെ പറയുന്നു. വരുൺ ചേട്ടൻ വണ്ടി ഓടിക്കട്ടെ, നമുക്ക് രണ്ടുപേർക്കും പുറകിലിരിക്കാമെന്നൊക്കെ പറയാണ്.
വരുൺ അപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. നീ ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് രാധികയാണെങ്കിൽ സമാധാനമായിട്ട് പ്രിയങ്കയോട് പറയുന്നുണ്ട്, മോൾ ഇങ്ങോട്ട് ഇറങ്ങാനെന്ന്. പ്രിയങ്ക കേൾക്കുന്നില്ല. ആ സമയത്ത് രാധിക ദേഷ്യത്തോടെ പറയുന്നു. അത് കേൾക്കുമ്പോൾ പ്രിയങ്ക കരച്ചിൽ അഭിനയിക്കുകയാണ്. ചേച്ചി എന്നോട് ഇത്രയും നാളും ദേഷ്യപ്പെട്ടിട്ടില്ലല്ലോ, ഇപ്പൊ എന്താണ് ദേഷ്യപ്പെടുന്നത്? ചേട്ടനെ പോലെ ചേച്ചിയും ദേഷ്യപ്പെടുകയാണല്ലോ, എനിക്കാരുമില്ല, എന്നെ ആർക്കും ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് കരയുന്നു. വരുൺ അപ്പോൾ രാധികയോട് പറയുന്നുണ്ട്, മറ്റേ കാറിൽ പോകാമെന്ന് പറഞ്ഞിട്ട് രാധികയും കൂട്ടി മറ്റേ കാറിലേക്ക് പോവുകയാണ്. രാധിക ആ കാറിൽ കയറാൻ നേരത്ത് പ്രിയങ്ക സമ്മതിക്കുന്നില്ല. അവിടെയും വന്ന് പ്രിയങ്ക തടയുകയാണ്. ചേച്ചി ഇല്ലാതെ എനിക്കിവിടെ പറ്റത്തില്ല, ഞാനും കാറിൽ കയറി വരട്ടെ നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. രാധിക പക്ഷേ പ്രിയങ്കയെ കയറ്റുന്നില്ല. രാധിക തനിച്ചതിൽ കയറുകയാണ്. രണ്ടുപേരും കാറ് വിട്ടു പോകുന്നുണ്ട്. പ്രിയങ്ക പിന്നാലെ ഓടുന്നുണ്ടെങ്കിലും നിർത്തുന്നില്ല. രണ്ടുപേരും പോയതിനു ശേഷം പ്രിയങ്ക വിചാരിക്കുകയാണ്, ആ വണ്ടിയുടെ താക്കോലും എടുത്ത് വെക്കേണ്ടതായിരുന്നു, എന്ത് ചെയ്യാൻ അത് പറ്റിയില്ലല്ലോ, എന്തായാലും രണ്ടും പോയിട്ട് വരട്ടെ എന്നൊക്കെ സ്വയം പറയുന്നു. പ്രിയങ്ക ഉടനെ തന്നെ സുകുമാരിയമ്മയെ വിളിക്കുന്നുണ്ട്. സുകുമാരിയമ്മയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, വരുണും രാധികയ്ക്കും ഞാൻ ഒരു സ്വസ്ഥതയും കൊടുക്കുന്നില്ലെന്ന്. അവരെ ഒരുമിച്ചിരിക്കാനോ കിടക്കാനോ ഒന്നും സമ്മതിക്കുന്നില്ല. വരുണാണെങ്കിൽ എപ്പോ വേണമെങ്കിലും എന്നെ അടിച്ചു പുറത്താക്കുമെന്ന് പറയാണ്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കോടതിയും പോലീസ് സ്റ്റേഷനിലും കയറി ഇറങ്ങണം, കണിമംഗലത്തുകാരെ എല്ലാം സ്റ്റേഷനിൽ കയറ്റണമെന്നൊക്കെ പറയുന്നു. സുകുമാരിയമ്മ പറയുന്നുണ്ട്, വരുണും രാധികയും പിരിക്കാൻ വേണ്ടി നീ ശ്രമിക്കണമെന്നൊക്കെ. പ്രിയങ്ക ഇപ്പോൾ പറയുന്നുണ്ട്, അത് മാത്രം നടക്കുമെന്ന് തോന്നുന്നില്ലെന്ന്. ആ സമയത്ത് സുകുമാരിയമ്മ പറയുന്നുണ്ട്, ഒരു പെണ്ണ് വിചാരിച്ചാൽ നടക്കാത്ത കാര്യമില്ലെന്ന്. രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമല്ലാത്ത കാര്യം തന്നെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം, അപ്പോൾ അകൽച്ചയുണ്ടാകുമെന്നൊക്കെ പറയുന്നു. മാത്രമല്ല നിനക്ക് കൂട്ടായിട്ട് കൽപ്പനയും ഉർവശിയും ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് പേടിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാ നിയമവശങ്ങളും നോക്കിയിട്ട് തന്നെയാണ് ഞാൻ ഓരോ കാര്യങ്ങളും പറയുന്നത്, അതുകൊണ്ട് നീ ഒന്നും പേടിക്കേണ്ട, എന്ത് ചെയ്യുന്നതിന് മുമ്പും എന്നെ ഒന്ന് വിളിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി പറയുന്നത് പോലൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയങ്ക ഫോൺ വെക്കുന്നുണ്ട്. ശേഷം പോലീസ് സ്റ്റേഷനിൽ വരുണയും രാധികയും ACP CCTV ദൃശ്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. കൂട്ടത്തിൽ മാസ്ക് ഇട്ട ബെഞ്ചമിനെ കാണിക്കുന്നുണ്ട്. ഇയാളെ അറിയുമോ എന്ന് ചോദിക്കുന്നു. വരുണും രാധികയും അറിയില്ലെന്ന് പറയുന്നു. ACP പറയുന്നുണ്ട്, ഇയാൾ കള്ളപ്പേരിലാണ് റൂം എടുത്തിരുന്നത്, ഹോട്ടലിൽ ID കാർഡുമൊക്കെ കള്ളത്തരമായിരുന്നു എന്നൊക്കെ പറയുന്നു. മാസ്ക് ഇട്ടത് കൊണ്ട് ആളെ ആർക്കും തിരിച്ചറിയാനും പറ്റിയില്ലല്ലോ, എന്തായാലും നിങ്ങളൊന്ന് സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. എന്തായാലും ഞങ്ങൾ ആ കുറ്റവാളികളെ കണ്ടുപിടിച്ചിരിക്കും, പക്ഷെ അയാൾ ഭയങ്കര വിദഗ്ധമായിട്ട് നീങ്ങുന്ന ഒരാളാണ്, അതുകൊണ്ട് കുറച്ച് കെയർഫുള്ളായിട്ടിരിക്കണമെന്ന് പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.